മനോരമ വരെ മാങ്ങാണ്ടിയെ ഊക്കി വിടണ രീതി നോക്കണേ. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തലസ്ഥാനത്ത് മത്സരിക്കുന്ന ചെറുപ്പക്കാരിയായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളെ അണിനിരത്തിയുള്ള പരിപാടി, അതിൽ കൊടുത്തൊരു കോഴി ടാസ്ക്. ആ കോഴി ടാസ്ക് കിട്ടിയത് തലസ്ഥാനത്തെ ഇടതുപക്ഷത്തിന്റെ യുവ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒപ്പം മാധ്യമപ്രവർത്തക കൂടിയായിട്ടുള്ള പാർവതിക്ക്. എത്ര വിദഗ്ധമായിട്ടാണ് മനോരമ മാങ്ങാണ്ടിയെ ഊക്കിയ ഊക്കലിനെ കൃത്യമായി അവതരിപ്പിച്ചത് നോക്കിയേ.
അടുത്ത ഞാൻ കൊടുക്കട്ടെ? പെട്ടു.
കോൺഗ്രസിലെ
രാഹുൽ മാങ്കൂട്ടത്തിലാണോ?
അതെ, എനിക്കൊരു സംശയം, എന്താണ് ചെവി ചെന്ന് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് പറഞ്ഞത്?
അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
കണ്ടില്ലേ, പാർവതി ടാസ്ക് ഏറ്റെടുത്തു. തലസ്ഥാനത്തെ ഇപ്പോഴത്തെ കോൺഗ്രസുകാരുടെ യുവ വനിതയായിട്ടുള്ള വൈഷ്ണവയെ കൊണ്ട് തന്നെ ആരാണ് ആ പേരെന്ന് പറയിച്ചു. എത്ര പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു. ചെറിയ ദൃശ്യം മതി. സുഖമാണോ മോളൂസ എന്നുള്ള ആ ചോദ്യം ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കാണിച്ച ഉടനെ നേതാക്കന്മാരെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ മാങ്ങാണ്ടിയെ പ്രശസ്തനാക്കിയിരിക്കുകയാണ്. പെൺകുട്ടികൾക്ക് മാങ്ങാണ്ടിയാണോ ഇതെന്ന് പേര് പറയാതെ എങ്ങനെയൊക്കെ അവർക്ക് ആക്ഷനിലൂടെയൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റും എന്നതിന്റെ ഒരു നേർസാക്ഷ്യം കൂടിയായിരുന്നു ആ ദൃശ്യം. എന്തായാലും മനോരമ വരെ മാങ്ങാണ്ടിയെ ഒരു രക്ഷയുമില്ലാതെ ട്രോളി നശിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയെ സംബന്ധിക്കുന്നിടത്തോളം ഇങ്ങനെ ആംഗ്യ ഭാഷയിലൂടെ അല്ലെങ്കിൽ ആക്ഷനിലൂടെ ഒരു പേര് പറഞ്ഞു തരാം, ആ പേര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ ഈ പേര് തന്നെ ചൂസ് ചെയ്തു എന്ന് പറയുമ്പോൾ മനോരമ അണ്ടർഗ്രൗണ്ടിൽ കൂടെ കൊടുത്ത ആ പണി നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പോലും മാങ്ങാണ്ടിക്ക് കിടക്കപ്പുറതിയില്ലാത്ത അവസ്ഥയാണ്. സകല ഇടങ്ങളിലും മാങ്ങാണ്ടി എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം ട്രോളുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ ഒരു സുഖമുണ്ട്. പുതിയ കാലത്തെ ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ യുവമുഖങ്ങളായിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് പോലും മാങ്ങാണ്ടി എന്നുള്ള സ്പെഷ്യലിസ്റ്റിനെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്. ആ വ്യക്തിയുടെ ചില കയ്യിരിപ്പുകളുടെ ഏതെങ്കിലും ആംഗ്യങ്ങൾ കണ്ടാൽ മതി, അപ്പൊ പറയും മാങ്ങാണ്ടി മാങ്ങാണ്ടി എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തോ ഒരു പ്രശസ്തനാണ് കേരളത്തിലെ യുവതികൾക്കിടയിലൊക്കെ മാങ്ങാണ്ടി ഇപ്പോ ഒരു ട്രെൻഡിങ് ആണെന്ന് പറയുന്ന ചുമ്മയല്ല, വെറുതെ ട്രെൻഡിങ് അല്ല. സ്വയം സുരക്ഷ ഒരുക്കാൻ വേണ്ടി ഏത് തരം ആംഗ്യ ഭാഷയും സുഖമാണോ മോളൂസ് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എവിടെന്ന് ആരാണ് എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലേക്ക് ചെറുപ്പക്കാരികളായിട്ടുള്ള കുട്ടികൾ മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ കണ്ടത്. അങ്ങനെ ഒരു ടാസ്ക് കൊടുത്ത് മാങ്ങാണ്ടി രോഗത്തെക്കുറിച്ച് വീണ്ടും നാട്ടിലെ യുവതലമുറയിൽപ്പെട്ട പെൺകുട്ടികൾക്ക് അവയർനെസ് ക്ലാസ് കൊടുത്ത മനോരമയെ അഭിനന്ദിക്കാതെ തരമില്ല.